എന്നെ ഒരു ആക്ടറായിട്ടാണ് കാണുന്നതെങ്കിൽ ആം, kathanar എനിക്ക് അത്ര ഗുണം ചെയ്തില്ല. അതല്ലാതെ ഞാൻ എന്നെ ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നതെങ്കിൽ എനിക്ക് ഏറ്റവും ഗുണം ചെയ്തത് kathanarനാണ്.
അതെ, ഗുണം ചെയ്തിട്ടുണ്ട്. അതെ
കാരണം എല്ലാവരും എല്ലാവരും എന്നെ തിരിച്ചറിയാൻ തുടങ്ങി.
അതെ
ആ, വെച്ചാൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രശസ്തി, ഒറ്റ ദിവസം കൊണ്ട് കിട്ടിയ ഒരു ആ, പ്രശസ്തി അവിശ്വസനീയമായിരുന്നു. പക്ഷേ ആക്ടർ എന്നുള്ള നിലയ്ക്ക് എന്നെ കണ്ടാൽ ആക്ടർ പരാജയമാണത്. കാരണം ഇയാളെ ഇതിനല്ലാതെ, ഈ വേഷത്തിനല്ലാതെ മറ്റൊരു വേഷം ചെയ്യിക്കാൻ പറ്റില്ല എന്നൊരു ധാരണയിൽ ഈ വേഷങ്ങൾ തരേണ്ടയാളും തരേണ്ട ആളുകളും കാണേണ്ട ആളുകളും അങ്ങനെ കൂട്ടായൊരു തീരുമാനം എടുത്തതുപോലെ ആയിപ്പോയി.
അതെ. ശരിക്കും ആ ഒരു കഥാപാത്രം അതൊരു ആ, അഭിനയം എന്നതിനപ്പുറം സാർ ഒരു അമാനുഷികനായ വ്യക്തിയാണ് എന്നുള്ള പ്രേക്ഷകരങ്ങ് വിചാരിച്ചു. അതായിരിക്കണം അല്ലേ ആ ഒരു ഉണ്ടാക്കി.
അങ്ങനൊരു തോന്നലുണ്ടാക്കി.
കാരണം ആ ഒരു രൂപവും അതൊക്കെ മേ- പ്രേക്ഷകരുടെ മനസ്സിൽ അത്രത്തോളം പതിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു അഭിനയമല്ല അത്, അത് യഥാർത്ഥമാണ്. ഒരു പക്ഷേ അതിനപ്പുറം ഈ ആ, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ kathanarഅച്ഛൻ വന്ന് രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആരെങ്കിലും ജീവിതത്തിൽ വ- വന്ന് സംസാരിച്ചിട്ടുണ്ടോ?
അത് തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ട്.
അങ്ങനെ എന്തെങ്കിലും അനുഭവം പറയാൻ പറ്റുമോ?
പെട്ടെന്ന് എനിക്ക് അങ്ങനെ ഒരനുഭവമായിട്ട് ഓർമ്മ വരുന്നില്ല. പക്ഷേ കാരണം അത് ഞാൻ എല്ലാ ദിവസവും ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരുന്നൊരു പ്രശ്നമാണ്. കൂടുതലും കുട്ടികളും പ്രായമായ സ്ത്രീകളുമാണ് ഇങ്ങനെയുള്ള ആവശ്യങ്ങളുമായിട്ട് എന്നെ അപ്രോച്ച് ചെയ്തിരുന്നത്.
അതെ
അവരവരുടെ പ്രശ്നങ്ങൾ, അല്ലെ അവർ ഫേസ് ചെയ്യുന്ന എന്തെങ്കിലും കടുത്ത മാനസിക പ്രശ്നങ്ങൾ. അപ്പം ഞാൻ അതിൻ്റെ ഒരാളല്ലല്ലോ, യഥാർത്ഥത്തിലല്ലല്ലോ.
അതെ അതെ.
മറ്റേത് ഞാൻ അഭിനയിക്കുമ്പോൾ റൈറ്റർ എഴുതി തരുന്ന ഡയലോഗുകൾ പറയുന്നയാൾ മാത്രമാണ്. അത് പരമാവധി നന്നായിട്ട് പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ ഉള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.